നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്നുള്ളത് എടക്കരയാണ്. അപ്പോൾ എടക്കരയിൽ നിന്ന് നമ്മളെ സുഹൃത്ത് പനങ്കൊല ഇറക്കിയത് കേട്ടോ. ഈ പനങ്കൊല വലിപ്പം നോക്കണേ, ഇതിന്റെ തണ്ടാണിത്. ഇങ്ങനെ വന്നിട്ട് തട്ടി കോന്റെ ഡബിൾ ഉണ്ട്. ഇത് എടാ എത്ര കിലോ ഉണ്ടാവും കുഞ്ഞുമോനെ?
ഒന്നര.
ഒരു ഒന്നര.
ഒന്നര കിൻഡൽ.
ഒന്നര കിൻഡൽ സാധനമുണ്ട്. ഒരു തോണ്ട വക്കുന്ന ഒരു അച്ചാന്റെ തോട്ടത്തിൽ നിന്ന് ഇറക്കിയ സാധനമാണ് നിങ്ങൾ. പക്ഷെ നല്ല ചൊറിച്ചിലുണ്ടാവും, കാരണം പഴുത്തായതുകൊണ്ട്. അപ്പോൾ പനങ്കുലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഒഴിവാക്കി തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാണ്ടി. ഇതിൽ അടിയിൽ നിങ്ങൾ നമ്പർ ഇട്ടാൽ മതി. വീഡിയോന്റെ താഴത്ത് ഞങ്ങൾ സ്പോട്ടിലെത്തും. നിങ്ങൾ എത്ര ദൂരെയാണെങ്കിലും വിളിച്ചോണ്ടി നമ്മൾ വരും. പിന്നെ വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലയുള്ളൂ. അത് കൊണ്ടേ കൊടുത്താൽ നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കി തരേണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഈ വീടുകളിലൊക്കെ ഉള്ള പിന്നെ പനങ്കുലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അടിച്ചൊരു പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവമൊക്കെ ഉണ്ടാണ് ഈ പനങ്കുരുവ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ കൊണ്ട് വിളിച്ചാണ്ടി, ഞങ്ങളിങ്ങോട്ട് ഓടിയെത്തും. നമുക്കൂടെ സഹായം ഇപ്പോൾ ചെയ്യാൻ പറ്റില്ലുള്ളൂ. കണ്ടോ, ഓ മുറിച്ച് തന്നെയാണിത്. ഒരു ഒന്നര, 1.40, ആ 1.45, ഒന്നേ, ആ ഒന്നര ആ അത് എത്തണില്ല.
നമുക്ക് എത്തണില്ല.
അവന്റെ ഡബിളാണ്, ഓൻ നിൽക്കണീന്റെ ഡബിളാണ് ഈ പനങ്കുല. മാഷാ മാഷാ മാഷാ. ആയിക്കോട്ടെ. എന്നാൽ അപ്പോൾ നമ്മളെ വീഡിയോകൾ ആദ്യമായിട്ട് കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.